ഞാനിപ്പോൾ ഒരുപാട് കാലമായി ടെലിവിഷൻ പരമ്പരകളിലെ നിർമ്മാതാവായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ കുറേ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഏറ്റവും ഞാനിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സീരിയലാണ് chempaneer poovu. അതിൽ ഞാൻ കണ്ടെത്തിയ, ഞാൻ കൊണ്ടുവന്ന എൻ്റെ നായകനാണ് അരുൺ ഒളിമ്പ്യൻ, കാലിക്കട്ടുകാരനാണ്. അപ്പൊ അരുൺ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്പർ വൺ റേറ്റിംഗിൽ പോകുന്ന സീരിയലാണ് chempaneer poovu. എനിക്ക് തോന്നുന്നത് മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഇത്രയും റേറ്റിംഗ് വന്ന സീരിയൽ വളരെ ചുരുക്കമാണ്. അതിൽ ഇത്രയും ആരാധകരുള്ള ഒരു നായകനെ കൊണ്ടുവരാൻ പറ്റി എനിക്ക്. അപ്പോ എല്ലാ തരത്തിലും എനിക്ക് ഈ വേദി എന്ന് പറയുന്നത് അഭിമാനമുള്ളതാണ്.
വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല കൈയ്യടി കൊടുക്കൂ പ്ലീസ്.
ആദ്യം തന്നെ welcome കൂടുതൽ എല്ലാവരോടും ഒരു നന്ദി പറയുന്നു. കാര്യം ആ, ഇത്രയും വലിയൊരു വേദിയിൽ ഇത്രയും വലിയ ലെജൻസിന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റിയ ഏറ്റവും വലിയ അനു- അനുഗ്രഹമായി തോന്നുന്നു. എൻ്റെ നാട്ടിലെ ഉത്സവം എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, പക്ഷെ അതിന്റെ എല്ലാ ഒരു ആ, സ്നേഹവും കരുതലൊക്കെ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ആ, അതിനെക്കാട്ടും ഉപരി എൻ്റെ സ്വന്തം നാടിനെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ, അതിനെല്ലാം ഒരുക്കി തന്ന ജിത്തുചേട്ടനോട് എൻ്റെ ഒരു ആയിരം നന്ദി പറയുന്നു. പിന്നെ അരുൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലായിരിക്കും, പക്ഷെ സച്ചി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും അറിയാം അല്ലേ? കാണാമല്ലേ chempaneer poovu? അപ്പൊ thank you. അപ്പോ ഇവരുടെ സപ്പോർട്ടും ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് വേണം. കാരണം ഏഷ്യാനെറ്റ് നമ്പർ വൺ സീരിയൽ എനിക്ക് തന്ന എന്റെ ഷാജി ചേട്ടനോട് ഞാൻ പ്രത്യേകം നന്ദി ഇപ്പോഴേ ഞാൻ പറയുകയാണ്. ഇനി മുന്നോട്ടും ഇതേപോലെ വിശ്വസിച്ച് എനിക്ക് ഈ പ്രൊജക്റ്റിൽ തരാൻ ചേട്ടൻ സാധിക്കട്ടെ. അപ്പൊ thank you so much. ഇങ്ങോട്ട് വന്ന ഈ സമയത്തൊക്കെ എനിക്ക് ആ, എന്താ പറയാ, ഇവിടെ വന്ന് എന്ത് സംസാരിക്കണം പോലും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇത്രയും ആളുകളുടെ എന്താ പറയാ, സ്വന്തം നാട്ടിൽ വന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ആ, ഒരു പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ആ, ഈ വലിയ രീതിയിലുള്ള സംസാരം സംസാരിക്കാൻ എനിക്ക് ഇവിടെ വന്ന് പറ്റുന്നില്ല. കാര്യം നമ്മുടെ സ്വന്തം നാട്ടിലെ ആൾക്കാരോട് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നോ അതേപോലെ സംസാരിക്കാൻ എനിക്ക് തോന്നുന്നത്. So thank you, thank you so much.
സാംസ്കാരിക സമ്മേളനത്തിന് എത്തിച്ചേർന്ന മറ്റ് ജനകീയ പ്രതിനിധികൾ ഇനിയും ഒരു സംസാരത്തിന് നിൽക്കുന്നില്ല എന്ന് അറിയിച്ചിട്ടുള്ളത് കൊണ്ട്.
ഞാനിതിനു മുമ്പും ഇവിടെ ഉത്സവത്തിന് വന്നിട്ടുണ്ട് ഒരു തവണ. അതിനുശേഷം ഒരുപാട് പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള നടന്മാരും സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാരും വരാറുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. ഈ ജിത്ത് ഈ പറഞ്ഞ പോലെ ഇരുപത് വർഷം ഇരുപത് വർഷത്തോളമായി എൻ്റെ അടുത്ത സുഹൃത്താണ്, എൻ്റെ ബ്രദറിനെ പോലെയാണ്. അപ്പൊ അദ്ദേഹം ഇന്നത്തെ ഒരു ചടങ്ങിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായിരിക്കുന്ന ശ്രീ ജഗതി ശ്രീകുമാർ സാറുണ്ട് ഇതിനകത്ത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു വേദി പങ്കിടാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയത് വലിയ കാര്യമാണ്.
ആ, ഞാൻ അദ്ദേഹത്തിനെ ആദ്യം കാണുന്നത് അദ്ദേഹം സംവിധാനം ചെയ്യുന്ന കല്യാണ വഴികൾ എന്ന സിനിമ ആലപ്പുഴ നടക്കുമ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെടാൻ വേണ്ടി ഞാൻ പോയി പരിചയപ്പെടുന്ന സമയത്താണ് ആദ്യം കാണുന്നത്. അദ്ദേഹത്തിനൊപ്പം ഞാൻ ഒറ്റ സിനിമ അഭിനയിച്ചിട്ടുള്ളൂ, തില്ലാന തില്ലാന എന്നൊരു സിനിമ. പിന്നീട് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ആ, അദ്ദേഹത്തിനോടൊപ്പം ഒരു വേദിയിലിരിക്കുക എന്ന് പറയുന്നതിൽ പരം മഹാഭാഗ്യം. അതുപോലെ തിരുസന്നിധിയിൽ ഇത്ര പ്രഗത്ഭ പ്രൗഢഗംഭീരമായ ഒരു സരസിൽ ഇരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ആ, ഞാൻ അദ്ദേഹത്തിനോട് നന്ദി നന്ദി പറയുന്നു. ഒപ്പം ആ, ജഗദീഷ് ഈ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് എനിക്ക് അറിയുന്ന ആളാണ്. ഞങ്ങൾ പല സ്ഥ- പല സ്ഥ- സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും പല വേദികളിലും പല ഫംഗ്ഷനും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ജഗദീഷ് ചേട്ടൻ ഞാനിവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് മനസ്സിൽ കരുതി വന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം വിടാതെ ജഗദീഷേട്ടൻ പറഞ്ഞു കളഞ്ഞു. പെരുമ്പാവൂരിനെ പറ്റി, ഇവിടുത്തെ കലാപാരമ്പര്യത്തെ പറ്റി, സംസ്കാരത്തെ പറ്റി, ഉത്സവത്തെ പറ്റി, അന്തരീക്ഷത്തെ പറ്റി, ഒന്നും വേറെ എല്ലാ കാര്യങ്ങളും തൊട്ട് തൊട്ട് പറയാനൊന്നും ബാക്കി വെച്ചില്ല. അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. പക്ഷേ ആ, ജഗദീഷേട്ടൻ ആ, ജഗദീഷേട്ടന്റെ ഓരോ ഓരോരോ ആ, വാക്കുകൾ കേൾക്കുമ്പോഴും സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പഴയ സിനിമകളിൽ നിന്ന് ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമകളിലേക്കുള്ള ട്രാൻസിഷൻ കാണുമ്പോഴത്തേക്കും നമുക്ക് അസൂയ തോന്നും. അദ്ദേഹത്തിന്റെ ഒരു കഴിവുകളും ആ, എനിക്ക് തോന്നുന്നു ഈ പിന്തുടർച്ചക്കാരായ ആർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പാടാനുള്ള കഴിവുണ്ട്. നമുക്ക് എന്നെ സംബന്ധിച്ച് മറ്റൊരു കഴിവില്ലെങ്കിലും ആ, ജഗദീഷേട്ടനെ പോലെ പാടാനുള്ള കഴിവെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രണ്ടുപേരും പാടി വിസ്മയിപ്പിച്ചതിന് അതിനും കഴിവില്ല. അപ്പൊ അതുപോലെ തന്നെ ആ, പ്രിയങ്ക പ്രിയങ്ക ആദ്യമായിട്ട് പ്രിയങ്ക പറയാൻ വിട്ടുപോയതാണ്. പ്രിയങ്ക ആദ്യമായിട്ട് അഭിനയിക്കുന്നത് എന്റെ കൂടെയാണ്. ആദ്യമായി നായികയായിട്ട് അഭിനയിക്കുന്നത് പകൽ വീടെന്ന് പറഞ്ഞ വേണുചേട്ടനൊക്കെ അഭിനയിച്ചിട്ടുള്ള, നെന്മണിയോടൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സീരിയലിൽ എന്റെ നായികയായിട്ടാണ് ആദ്യം വരുന്നത്. അവിടെ നിന്നാണ് സിനിമകളിലേക്ക് പോയത്. പിന്നെ.